എന്തെങ്കിലും ചോദ്യത്തിന് അനുബന്ധമായിട്ട് മറുപടി പറയണോ അതല്ല സംസാരിക്കണോ? എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യം, നമുക്ക് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, പരിധിയുള്ള പത്രസമ്മേളനങ്ങൾക്ക് കാത്ത് നിൽക്കുകയാണ് ചിലർ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നുള്ളതാണ് ഞാൻ അനുബന്ധമായിട്ട് പറയാനുള്ളത്.
ജ്യോതിഷേട്ടാ, കലാ സംവിധായകനിൽ നിന്നൊരു സംവിധായകനിലേക്ക് മാറണമെന്ന് എപ്പോഴാണ് ഒരു ആഗ്രഹം ഉണ്ടായത്?
സിനിമയിൽ വന്നത് സംവിധായകനാകാൻ വേണ്ടി തന്നെയാണ്. അപ്പം ഞാൻ ഫൈനാൻസ് പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവസരം കിട്ടിയത് കലാ കലാസംവിധാന സഹായിയായിട്ടായിരുന്നു.
കലാ സംവിധായകൻ.
അങ്ങനെ ആ സിനിമ, ആദ്യത്തെ സിനിമ തൊട്ട് സിനിമ സംവിധാനം ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നല്ലൊരു കഥയുണ്ടായില്ല. അപ്പോൾ ചേട്ടൻ നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞ നല്ലൊരു കഥയുണ്ടായപ്പോൾ നല്ലൊരു സിനിമയായിരുന്നു.
ഇതിനോടനുബന്ധിച്ച് പറയാനുള്ള ഉള്ള ഒരു മറ്റൊരു ഒരു കാര്യം, ഒരു സജഷൻ എന്നുള്ള രീതിയിൽ, കാര്യം ഒരു സോഷ്യൽ കോസുള്ള ഒരു സിനിമ ചിത്രീകരിച്ച ചിത്രീകരിച്ചവർ ഇതുപോലെ പ്രസ്സിനെ അഭിമുഖീകരിക്കുമ്പോൾ സ്വാഭാവികമായും അവരോടൊപ്പം ഞങ്ങൾക്കുണ്ടായതുപോലുള്ള റിവ്യൂസോ ഒരു വിജയമോ സാമാന്യഗതിയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ സോഷ്യൽ കാസിൻ്റെ പേരിൽ പടമെടുക്കുന്ന പടമെടുത്തിട്ടുള്ള ആൾക്കാർ അവര് വീണ്ടും നിരാശരായി മാറി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ ഒന്ന് അവരെ റെപ്രസെൻ്റ് ചെയ്ത് ചില കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ഗ്രൂപ്പിന് ഉണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നതായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഒന്ന് ഒന്ന് ചലച്ചിത്ര വ്യവസായം എന്ന് പറയുന്നത് ഓരോ കാഴ്ചക്കാരൻ്റെയും വളരെ കൂടുതൽ നികുതി പണം ഖജാനയിലേക്ക് ചെല്ലുന്ന ഒരു ഒരു സംവിധാനമാണ്. നിങ്ങൾക്കറിയാം, ഏതാണ്ട് തേർട്ടി പെർസെൻറ്റ് മുപ്പത് ശതമാനത്തോളമാണ് ഈ എന്റർടൈൻമെന്റ് ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് പിന്നെ ഇതിലേക്ക് വരുന്നത്. മാത്രമല്ല, ഓരോ ഇതിനനുബന്ധമായ ഓരോ കാര്യങ്ങൾ, ഇപ്പോൾ ചലച്ചിത്രവുമായി അതിൻ്റെ നിർമ്മാണത്തിലോ നിർമ്മാണം സംഭവിക്കുന്ന സമയങ്ങളിൽ ഉണ്ടാകുന്ന ഞങ്ങൾ വാങ്ങിക്കുന്ന ഓരോ ഈ ഇതിൻ്റെ അനുബന്ധമായ ആൾക്കാർ വാങ്ങിക്കുന്ന ഉപകരണങ്ങൾ, ഉൽപ്പന്നങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങളിൽ നിന്നുള്ള വരുമാനം ഉണ്ടാവുന്നു. തിയേറ്ററിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തെട്ട് ശതമാനത്തോളം തിയേറ്ററുകാർ പിന്നെ വാറ്റായിട്ടോ അല്ലെങ്കിൽ മറ്റ് സംഗതികളായിട്ടോ വരുന്നു. എന്തിന് നമ്മളൊരു പോപ്കോൺ വാങ്ങിച്ചാൽ പോലും ഏതാണ്ട് പത്തിരുപത് ശതമാനത്തോളം ഈ പിന്നെ വാറ്റ അതല്ലെങ്കിൽ ജി എസ് ടി ഒക്കെ ആയിട്ട് ഗവൺമെന്റിലേക്ക് പോകുന്നു. അങ്ങനെ വിവിധ തലങ്ങളിലേക്കാണ് ഈ പണം പിന്നെ സർക്കാരിലേക്ക് സമാഹരിക്കപ്പെടുന്നത്. പക്ഷേ ഭയങ്കര വയലൻസും മറ്റു സംഗതികളുമായി ഉള്ള സിനിമകൾ വരുന്നു, ഇതിൽ നിന്നുള്ള പൊതു സമൂഹത്തിലുള്ള ആക്ഷേപങ്ങൾ വരുന്നു, പിന്നെ ഒക്കെ വരികയൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ സോഷ്യൽ കാസിന് വേണ്ടി സിനിമ എടുക്കുന്ന ആൾക്കാരുടെ ചലച്ചിത്രങ്ങളെ തിയേറ്ററുകളിൽ നിലനിർത്താനായിട്ടുള്ള പരിശ്രമങ്ങൾ സർക്കാരുകളുടെ സർക്കാരുകളുടെ ഭാഗത്തു, ഞാൻ ഞാൻ ഒരു സർക്കാരെന്നുള്ള എല്ലാ സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി വരണമെന്നുള്ള ആവശ്യം ഈ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാർ കുറെ കാലങ്ങളായിട്ട് ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞു വെച്ചാൽ അതാത് സിനിമകളുടെ സോഷ്യൽ കാസ് എന്താണെന്നുള്ള വിലയിരുത്താനായിട്ടുള്ള ഒരു സിസ്റ്റം സർക്കാരിന് ഉണ്ടായാൽ നല്ലതായിരുന്നു. സർക്കാർ ഇരുന്നൂറോളം സിനിമകൾ ഇറങ്ങുന്നു, അവിടെ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഞാനൊരു ദീർഘകാലം മാധ്യമ പ്രവർത്തകനായിരിക്കുകയും എഴുതി വെച്ച പുസ്തകങ്ങളിൽ നിന്ന് സിനിമയിലേക്ക് ഇവരെ പോലുള്ള സിനിമാ പ്രവർത്തകർ ക്ഷണിക്കുകയും ചെയ്തെന്നുള്ള നിലയിൽ ഉള്ളൊരു കാഴ്ചയാണ് ഞാൻ ഈ ഈ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എടുക്കുന്ന ഇതിൽ കാഴ്ചക്കാരായി നിൽക്കാതെ ഇതിനുള്ള നിശ്ചിത ശതമാനം സിനിമകൾ ഒരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഉണ്ടാക്കിയിട്ട്, ഒരു മാനദണ്ഡങ്ങൾ ഉണ്ടാക്കിയിട്ട്, ഇപ്പം ഈ ഈ വരുന്ന റിവ്യൂസ് നോക്കാം, വളരെ വിശ്വാസ്യതയുള്ള റിവ്യൂസുകൾ നോക്കാം, സർക്കാർ ഒരു ഒരു കമ്മിറ്റിയെ വെച്ച് ചെയ്തിട്ട് ഈ ഗവൺമെന്റിലേക്ക് ഗവൺമെന്റ് അല്ലെങ്കിൽ ഈ സമയത്ത് നിന്നുകൊണ്ട് തന്നെ ഗവൺമെന്റ് തന്നെ ഒരു വർഷം വന്ന് നാലഞ്ച് സിനിമകളൊക്കെ ആയിട്ട് ഈ ജോലി സമയത്ത് നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സിനിമ കാണാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ സിനിമാ വ്യവസായത്തിനൊക്കെ വളരെ ഗുണപരമായിരിക്കുമെന്ന് തോന്നുന്നു. ഈ പ്രത്യേകിച്ച് വളരെ അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാരുടെ കഥയാണ് ഈ സിനിമ സംസാരിക്കുന്നത്. വളരെ അടിസ്ഥാന വർഗത്തിലുള്ള മനുഷ്യർ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമോ, ഞങ്ങൾ ഈ സിനിമ ചിത്രീകരണം തുടങ്ങാനായി ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഈ ഈ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് ഏതാണ്ട് നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരത്തിലേക്ക് വന്ന സ്ഥലത്ത് ഞങ്ങൾ ചിത്രീകരണം തുടങ്ങി തീരുമ്പോഴത്തേക്ക് ഇത് അമ്പതിനായിരം ഈ കവിയാണ്. അപ്പൊ ഞങ്ങൾ കറക്റ്റ് ചെയ്യുക, ഇത് ഒരു ഒരു പവന്റെ സ്വർണത്തിന് ഇത്ര വില എന്നതിൻ്റെ അകത്ത് അഡ്രസ് ചെയ്തു. ഈ സിനിമ പൂർത്തിയായി ഞങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് ഡബിങ് ചെയ്യുന്നത് ഞങ്ങൾ തിരുത്തേണ്ടി വരികയാണ്, അറുപതിനായിരം കവിയാണ് ഇതെന്നുള്ള രീതിയിൽ. ഇത് എങ്ങോട്ടാണ് ഈ ഇതിന്റെ ഈ പൊന്നിന്റെ യാത്ര? ഇതിന്റെ പിന്നിൽ തൂങ്ങി ജീവിതം നശിക്കുന്ന എത്രയോ പേരുടെ ജീവിതങ്ങളുണ്ട്. നിങ്ങൾ മെനഞ്ഞാന്നൊക്കെ ഉള്ള ഉള്ള സംഭവങ്ങൾ, ഈ പേര് മരിക്കുന്നത്, എത്രയോ കഥകൾ ഇതുണ്ട്. അപ്പൊ ഈ സർക്കാരിന് അല്ലെങ്കിൽ സർക്കാരുകൾക്ക് ഇതിനനുബന്ധിച്ച് ഇതിന്റെ അന്വേഷണങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥർ ഇതിന്റെ പുറകെ പോകേണ്ട സംഗതികൾ, ഈ സ്റ്റേറ്റിന്റെ സ്റ്റേറ്റിന്റെ പിന്നെ ഖജാനയിൽ നിന്ന് ഇറക്കേണ്ട പണത്തിന്റെ തോത് എന്ന് പറയുന്നത് എത്രയാണ്? അപ്പോ കല കല ഒരു വലിയ, ഇപ്പൊ സിനിമ വലിയ പിന്നെ പിന്നെ സ്വാധീനമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സ്വാധീനത്തിനെ ഉപയോഗിക്കുക എന്നുള്ളത് ഈ വലിയ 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 ചലച്ചിത്രം അല്ലെങ്കിൽ എന്തുകൊണ്ട് സിനിമ ഈ വലിയ വയലൻസുകളിലേക്ക് അത്തരം പോകുന്നതെന്ന് വെച്ചാൽ കാഴ്ചക്കാരെ എത്തിക്കുക, അതൊരു വ്യവസായം എന്നുള്ള രീതിയിലാണ്. ആർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു എക്സാജറേഷനാണ്. അപ്പോ സ്വാധീനം ഉണ്ടെന്ന് കരുതി സിനിമ കണ്ടിട്ട് ആരും പോയി ക്രൈം ചെയ്യാനൊന്നും പോകുന്നില്ല. അപ്പോ പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള സിനിമകളുടെ കഥ, റിയലിസ്റ്റിക് ആയ സിനിമകൾ വരുമ്പോൾ സിനിമാ പ്രവർത്തകർ ഇത്തരം സിനിമകൾ ചെയ്യാനായി ഭയപ്പെടുന്നു. അപ്പൊ ഈ സിനിമയുടെ വിജയം എന്ന് പറയുന്നത് അതിനെ അതിനെ അതിലംഘിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു എവിടെയോ ഉള്ളൊരു ഒരു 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 രജതരേഖ എന്നൊക്കെ നമ്മൾ പറയാവുന്ന ഒരു ഒരു ഇതാണ്. അത്രയും ഫാമിലി വന്ന് കാണുന്നു, ഇതിനെ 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 പോസിറ്റീവായിട്ട് പറയുകയോ ഒക്കെ ചെയ്യുന്നു. തിരിച്ച് തിരിച്ച് നിങ്ങൾ ഈ ഈ പിന്നെ കേരളത്തിൽ ഇത്രയും സംഭവം ഒരു നാല് മൂന്നാല് പവനെങ്കിലും ഇല്ലാതെ ഒരു പെൺകുട്ടിയുടെയും കല്യാണം കേരളത്തിൽ നടക്കുക, അതൊരു ഒരു കഷ്ടമായിട്ട് മാറി. നമ്മൾ എന്തെല്ലാം എത്ര കാലം ചെയ്ത് കഴിഞ്ഞാൽ ആ നിങ്ങൾ ആലോചിക്കേണ്ട അഞ്ച് പവന്റെ സ്വർണം വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ പണിക്കൂലി എന്ന് പറയുന്ന സംഗതി എല്ലാം ഉൾപ്പെട്ട് ഒരു പവന്റെ സ്വർണത്തിന് എത്ര രൂപയാകും എന്നുള്ള ഒരു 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 കഥയാണ്. ഈ ഒരു സ്വർണം കൈമറിഞ്ഞു പോകുമ്പോൾ ഒരു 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 പ്രദേശവും ഒരു ജീവിതവും എല്ലാം തകർന്ന് തരിപ്പണമാകുന്നതിന്റെ ഒരു കഥയാണ്. അല്ലാതെ ഞങ്ങളതിനെ ഒരു ഒരു സ്ത്രീയുടെ പ്രശ്നം എന്നുള്ള രീതിയിലല്ല, മനുഷ്യ പ്രശ്ന മനുഷ്യന്റെ പ്രശ്നങ്ങൾ. അത് ആണുങ്ങളും ഇൻവോൾവ് ആകുന്നു, സ്ത്രീകൾ മാത്രമൊന്നുമല്ല, അതിനകത്ത് സമൂഹം മൊത്തം ഇൻവോൾവ് ആവുന്നു എന്നുള്ളൊരു പ്രശ്നമാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നത്. നിങ്ങൾ ആലോചിക്കാനുള്ളതെന്ന് വെച്ചാൽ മറ്റ് ഇപ്പം പിന്നെ പിന്നെ സ്വർണ്ണ വ്യവസായത്തിൽ ഈ സാധനത്തിൻ്റെയൊക്കെ വാറ്റ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറച്ച് മൂന്ന് മൂന്ന് ശതമാനമാക്കി. സിനിമയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ ടാക്സ് എന്ന് വെച്ചാൽ ഇപ്പോൾ മുപ്പത് ശതമാനത്തിൽ തന്നെ തുടരുകയും ഒക്കെയും ചെയ്യുന്നു. ഇതൊക്കെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഈ സിനിമാ മന്ത്രാലയങ്ങൾക്കും ഇതുമെല്ലാം കഴിയണമെന്നുള്ളൊരു അഭ്യർത്ഥന ഇതിൻ്റെ അകത്തേക്ക് വരാനുണ്ട്. അതുപോലെ ഇത്രയും വലിയ ടാക്സുകളും ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾക്ക്, സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള സ്വപ്നത്തിന്റെ പിന്നാലെ നടക്കുന്ന എത്രയോ ചെറുപ്പക്കാർ, ഇരുപത്തയ്യായിരമാണോ അമ്പതിനായിരമാണോ ഒന്നും നമുക്കറിയത്തില്ല. അവര് പലരും പല ആ സ്വപ്നങ്ങളുടെ പുറകെ ദയനീയമായ അവസ്ഥയിലാണ്. മൂന്നും നാലും വർഷം എടുത്തിട്ടൊരു ചലച്ചിത്രം സംവിധാനം ചെയ്യാനിരിക്കുന്നത്. അത് ബോക്സ് ഓഫീസിൽ തകർന്നു കഴിഞ്ഞാൽ ഒരു അയാളുടെ ആ പയ്യന്റെ അല്ലെങ്കിൽ ആ ആ ചെറുപ്പക്കാരന്റെ ആ ചെറുപ്പക്കാരിയുടെ വ്യക്തിത്വം ആണ് അതേപടി തകർന്ന് ഇടിയുന്നത്. വീണ്ടും അയാളൊരു സിനിമ എടുത്ത് പോകുമ്പോഴത്തേക്ക് ഉള്ള എത്ര വർഷം അതിന് വേണ്ടി വരും, അയാളുടെ അയാളുടെ ആവശ്യ അയാളുടെ അവസ്ഥ എന്താണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ യുവത യുവതയുടെ ഈ പിറകെ പോകുന്ന അവരെയും കൂടെ ഈ സിസ്റ്റം അഡ്രസ്സ് ചെയ്യണം. അതിന് തക്ക രീതിയിലുള്ള ഉള്ള ഒരു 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 സംവിധാനം ഈ സിസ്റ്റത്തിൽ നിന്ന് പിന്നെ ഗവൺമെന്റ് തലത്തിലേക്ക് പോകുന്നത് കൊണ്ട് ആണ് പറയാനുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്.